Golden Thoughts ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്നത്തെ വീഡിയോയിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. ചില സമയങ്ങളിൽ ജീവിതം നമ്മെ പരീക്ഷിക്കും. എത്ര ശ്രമിച്ചാലും ഫലം കാണാനാകാതെ നമ്മൾ തളർന്നു പോകും. അത് ചിലപ്പോൾ നമ്മുടെ ജോലിയിലാകാം, പഠനവുമായി ബന്ധപ്പെട്ടാകാം, കുടുംബത്തിൽ വരുന്ന പ്രശ്നങ്ങളിൽ മാനസികമായി തളർന്നാകാം. അപ്പോൾ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കാറുണ്ട്, എൻ്റെ ജീവിതത്തിൽ എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന്. നമ്മുടെ പ്രശ്നങ്ങളിൽപ്പെട്ട് മനസ്സും ശരീരവും തളരുമ്പോൾ ഓർക്കേണ്ടതായ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നു. വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഒന്നാമതായി, വിജയം ഒരിക്കലും ഒറ്റ ദിവസം കൊണ്ട് വരുന്നതല്ല. ഇന്ന് നിങ്ങൾ പരാജയപ്പെടുമ്പോൾ നാളെയും നിങ്ങൾ പരാജയപ്പെടും എന്നർത്ഥമല്ല. പരാജയം വിജയത്തിൻ്റെ മുന്നോടിയാണ്. പരാജയങ്ങൾ ഏറ്റുവാങ്ങിയവരെ വിജയിച്ചിട്ടുള്ളൂ. അവരാണ് ചരിത്രം സൃഷ്ടിച്ചിട്ടുള്ളത്. നിങ്ങളെ ചെറുതായി കാണുന്നവരുണ്ടാകും, നിങ്ങൾക്ക് പറ്റില്ല എന്ന് പറയുന്നവരുണ്ടാകും. പക്ഷേ ഒന്നോർക്കുക, നിങ്ങളുടെ കഴിവ് തെളിയിക്കേണ്ടത് അവരോടല്ല, നിങ്ങളോട് തന്നെയാണ്. ഒരു ചെറിയ മുന്നേറ്റം പോലും ഒരു വലിയ വിജയത്തിൻ്റെ തുടക്കമായിരിക്കും. ഇന്നൊരു ചുവട് മുന്നോട്ട് വെച്ചാൽ നാളെ രണ്ടാമത്തെ ചുവട് എളുപ്പമാകും. ജീവിതം നിങ്ങളെ തകർക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾ അതിനേക്കാൾ ശക്തരാകുക. ജീവിതത്തിൽ ഓടിത്തളർന്നാൽ വിശ്രമിക്കൂ, പക്ഷേ ഒരിക്കലും സ്വപ്നങ്ങൾ ഉപേക്ഷിക്കരുത്. നിങ്ങൾക്ക് കഴിയും, നിങ്ങൾ വിജയിക്കും. നിങ്ങളിൽ സ്വയം വിശ്വസിക്കുക, മുന്നോട്ടു പോവുക. നിരന്തരമായ പരിശ്രമം ഒരിക്കൽ ഉറപ്പായും വിജയം കാണും. അതുകൊണ്ട് ജീവിതത്തിലെ പ്രശ്നങ്ങളിൽപ്പെട്ട് മനസ്സ് തളരാതെ ഊർജ്ജസ്വലരായി ഏതു പ്രതിസന്ധികളെയും നേരിടാനുള്ള കരുത്താർജിക്കുക. വിജയം ഉറപ്പായും നിങ്ങളുടേതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുന്നതിനോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ. കൂടാതെ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് അയച്ചു കൊടുക്കൂ. കൂടുതൽ നല്ല മോട്ടിവേഷൻ വീഡിയോക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ കണ്ടതിന് നന്ദി. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.